തീരല്ലേ എന്നാണ് ആഗ്രഹം. അല്ലാത്തവര് തറാവി എവിടെയാ എണ്ണം കുറവ്, എവിടെയാ വേഗം തീരാന്ന് പറഞ്ഞു ഓടി നടക്കും അല്ലേ? ഇനി റമദാൻ മാസമായ വെറുതെ ചർച്ച വരും, അത് 8 ആണോ 20 ആണോ ഉണ്ടല്ലോ. റബീഉൽ അവ്വൽ വന്ന വേറെ ചർച്ച ഉണ്ടാവും, റമദാൻ വരുമ്പോൾ ചർച്ച വരും, ബറാത്ത് രാവിലെ നോമ്പുണ്ടോ ഇല്ലേ, ഇല്ല എന്ന് പറയുന്ന ഒരു കൂട്ടരും ഉണ്ട് എന്ന് പറയുന്ന ഒരു കൂട്ടരും, അങ്ങനെ തർക്കം. ഇത് കാലക്കയാമത്തോളം ഉണ്ടാവും കേട്ടോ. ഇപ്പൊ നിർത്തുന്നില്ല, പഴയത് കുട്ടികൾ എന്ത് ചെയ്യും, ഇങ്ങനെ കുറച്ച് ആൾക്കാർക്ക് അതൊരു അസുഖമാണ്. നാല് മദ്ഹബിന്റെ ഇമാമിയങ്ങളും അത് 20 റക്അത്താന്ന് പറഞ്ഞു അല്ലെ? സൗകര്യമുള്ള നിസ്കരിക്കുക ഇല്ലേ? ഇന്നെ കൂടി 20 പറ്റൂല, പറ്റുന്നില്ലേ? പോയി കിടന്നുറങ്ങിക്കോ, നിർബന്ധമൊന്നല്ലല്ലോ. പക്ഷെ അത് 20 അല്ല എന്ന് പറയാൻ നിൽക്കണ്ട, അത് 20 ആണ് എന്ന് നമ്മളെക്കാളും ഇവരെല്ലാം നാല് മഹാന്മാരായ ഇമാമിയങ്ങൾ അവരുടെ ഗവേഷണം കൊണ്ട് കണ്ടെത്തിയത്. പിന്നെ നമ്മൾ ആയിഷ ബീവിന്റെ ഹദീസ് പറഞ്ഞു വരണ്ട, അവരത് അപ്പുറം കണ്ടവരാണ് അല്ലേ? ഇത് വെറുതെ എന്ത് ചെയ്യാ, ഇങ്ങനെ തർക്കിക്കുക. ഈ തർക്കിക്കുന്നവരാരെങ്കിലും തറാവീഹ് പോകുണ്ടാവോ? അവർ പോകണമെന്നുണ്ടാലോ. ഓര് ഇങ്ങനെ എപ്പോഴും വീഡിയോ ഉണ്ടാക്കിയിരിക്കുക, ക്ലിപ്പ് ഉണ്ടാക്കിയിരിക്കുക ചെയ്യുള്ളൂ. ഓരത് പോകുന്നില്ല. ഇത് ഫസാദാക്കൽ തന്നെ ഉദ്ദേശം. ആനന്ദം തോന്നുന്നുണ്ടോ? അത് പൂർണ്ണമായ ഇബാദത്ത് എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ചു പോകും. അല്ലാത്ത പിന്നെ എന്തെങ്കിലും പറഞ്ഞ് കടിതപ്പും. ആനന്ദം പടച്ചവനോട് തോന്നണം. എന്റെ റബ്ബിന്റെ മുമ്പിൽ ഞാൻ തലചായ്ക്കുകയാണ്, എന്റെ അള്ളാഹുവിനോട് ഞാൻ ചെയ്യുന്ന എന്റെ ബാധ്യതയാണ്. ഒരു മനുഷ്യൻ ഒരു കാര്യത്തെ നിഷേധിക്കുന്നതും ഒരു കാര്യം ചെയ്യാതിരിക്കുന്നതും രണ്ടും രണ്ടാണ്. നിസ്കാരം ഫർളാണ്. ഒരാൾ പറയും എനിക്കിപ്പോ നിസ്കാരം ഫർളൊക്കെ തന്നെയാണ്, എന്നെ കൊണ്ടത് ആവണില്ല എന്ന് പറഞ്ഞാൽ അയാൾ തെറ്റുകാരനായ ആസിയായ ഒരു മുഅ്മിനാണെന്ന് പറയും. നേരെ മറിച്ച് അയാൾ പറയാ ഇത് നിർബന്ധമാണെന്ന് എനിക്ക് തോന്നുന്നില്ല, അയാൾ കാഫിറാണെന്ന് പിന്നെ ശരണം പറയാം, അയാൾ മുസ്ലിമല്ല. നിഷേധിച്ചാൽ ഇസ്ലാം പുറത്തു പോകും. നിഷേധിക്കണമെന്നില്ല, അയാളെ കൊണ്ട് പറ്റൂല എന്നാ പറയുന്നത്, ആൾ തെറ്റുകാരനാണ്, ഗുരുതരമായ തെറ്റാ ചെയ്തത്. പക്ഷെ മുഅ്മിനല്ലേ? മുഅ്മിനാണ്. എന്തുകൊണ്ട്? ആ അംറിനെ, ആ ഹുക്ം അംഗീകരിച്ചു. അതുകൊണ്ടാണ് നിഷേധിക്കരുത്. നമ്മളെ കൊണ്ട് പറ്റൂല പറ്റൂല എന്ന് പറഞ്ഞു പോയാൽ മതി. ചെയ്യുന്നവരോട് എന്ത് ചെയ്യരുത്? വസ്വാസം ഉണ്ടാക്കരുത്. അത്രേ പറയാനുള്ളൂ. ഇനി എല്ലാ കൊല്ലവും അങ്ങനെ വരും ഓരോരോ ചർച്ചകളായി.
ورجل قلبه معلق بالمساجد.